എന്താ പറഞ്ഞേ? അവർ സംശയത്തോടെ അവളോട് ചോദിച്ചു. ഞാൻ പറയുന്നത് അമ്മയെങ്കിലും കേൾക്കണം. എനിക്കിത് ആരോടെങ്കിലും പറഞ്ഞില്ലെങ്കിൽ ഇതൊക്കെ എൻ്റെ മനസ്സിലിരുന്ന് ഞാൻ സ്വയം വേദനിച്ചില്ലാതെയാകും. അവൾ അവരുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ പറയുന്നതിൽ എന്തൊക്കെയോ സത്യമുണ്ടെന്ന് അവർക്കും തോന്നി. മോള് വാ, നമുക്ക് വീട്ടിൽ പോയി ഇതിനെപ്പറ്റി സംസാരിക്കാം. അവർ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെ അവളെയും കൊണ്ട് മുൻപിലേക്ക് നടന്നതും അവളുടെ വീടിൻ്റെ ഗേറ്റിന് മുൻപിൽ കാറിൻ്റെ ബോണറ്റിൽ ചാരി നിൽക്കുന്നവനെയും അവൻ്റെ അടുത്ത് നിൽക്കുന്ന ദക്ഷിണയും കണ്ട് അവൾ ഞെട്ടി. അമ്മേ! അവരെ രണ്ടുപേരെയും കണ്ടതും അവൾ സംശയത്തോടെ അവരെ വിളിച്ചു. തങ്ങളിവിടെ വന്നത് അവരെങ്ങനെയാ അറിഞ്ഞതെന്നുള്ള സംശയത്തിലായിരുന്നു അവർ രണ്ടുപേരും. പേടിക്കണ്ട മോളെ, മോൾ എന്നോടൊപ്പമല്ലേ വന്നത്, വാ. അവർ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് മുൻപിലേക്ക് നടന്നു. അവൾ അവനെ സ്നേഹിച്ചിട്ടില്ല എന്നും ഇതിനിടയിൽ മഹിയുടെ എന്തോ തരികിട കാര്യങ്ങൾ നടന്നിട്ടുണ്ടെന്നും അവർക്ക് തോന്നി. മഹി തന്നോട് കള്ളം പറയുകയായിരുന്നു എന്ന് ഓർക്കും തോറും അവർക്ക് മഹിയോട് ദേഷ്യം തോന്നിയിരുന്നു. എന്നാൽ മഹിയുടെ കണ്ണുകൾ അവൻ്റെ അമ്മയിലല്ലായിരുന്നു, അമ്മയോടൊപ്പം നടന്നു വരുന്ന ആരുവിൽ മാത്രമായിരുന്നു. ഒരു കൈ ചുണ്ടിൽ തട്ടി മറുകൈ മാറിൽ കെട്ടി അവളെ മാത്രമാണ് അവൻ ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് നിന്നത്. അത് കണ്ടതും അവൾക്ക് വല്ലാത്ത ഭയം തോന്നി. ഇനി ഇതിനുള്ള ശിക്ഷ അവൻ എന്തായിരിക്കും നൽകുന്നതെന്ന് അവൾ ചിന്തിച്ചു. താൻ കാണിച്ചത് അബദ്ധമായിപ്പോയോ? തനിക്ക് ഏത് നേരത്താ ഇങ്ങോട്ടേക്ക് വരാൻ തോന്നിയത്? ഏത് നേരത്താണ് അമ്മയോടെല്ലാം പറയാൻ തോന്നിയത് എന്നൊക്കെയുള്ള ചിന്തയിലാണ് അവൾ നടന്നത്. മോളെന്തിനാ ഇങ്ങനെ പേടിച്ചു നടക്കുന്നത്? എന്തിനാ മോളിങ്ങനെ പേടിക്കുന്നത്? അവളുടെ ഭയം കണ്ട് അവർ സംശയത്തോട് ചോദിച്ചു. കാര്യങ്ങളൊക്കെ നിന്റെ വീട്ടുകാരെ പറഞ്ഞ് മനസ്സിലാക്കിയോ? അവർ രണ്ടുപേരും അടുത്തേക്ക് വന്നതും അവൻ സംശയത്തോടെ അവരോട് ചോദിച്ചു. അതിനവൻ്റെ അമ്മ ദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. അല്ല, കാര്യങ്ങളൊക്കെ പറഞ്ഞ് കേൾപ്പിച്ചിട്ട് അതിൻ്റെ സ്വീകരണമൊന്നും അവിടുന്ന് കിട്ടിയില്ലേ? അവൻ വീണ്ടും അവളെ കളിയാക്കി. നിന്നെ വിവാഹം കഴിച്ചു എന്ന് കരുതി അവൾക്ക് അവളുടെ വീട്ടുകാരെ വെറുക്കാൻ പറ്റില്ലല്ലോ മഹി. അവർ തിരികെ പുച്ഛത്തോടെ അവനോട് ചോദിച്ചു. ഇവള് പറഞ്ഞിട്ടാണോ അമ്മ വക്കാലത്തുമായി ഇങ്ങോട്ട് വന്നത്? ഞാൻ ഇവളോട് പറഞ്ഞതാ ഇവളുടെ വീട്ടുകാരുമായിട്ട് ഇനിയൊരു ബന്ധവും ഇവൾക്കുണ്ടാകാൻ പാടില്ലെന്ന്. അവൻ ദേഷ്യത്തോടെ അവളുടെ നേരെ കൈ ചൂണ്ടി. അത് പറയാൻ നീ ആരാ മഹി? അവൾ അവളുടെ വീട്ടുകാരെ വേണ്ടെന്ന് വെച്ച് നിന്റെ കൂടെ വരണമെന്ന് പറയാൻ നിനക്ക് എന്തവകാശമാണ് ഉള്ളത്? ഇത്രയും വർഷക്കാലം അവളെ വളർത്തി വലുതാക്കിയത് അവളുടെ അച്ഛനും അമ്മയാണ്. അവരെ വേണ്ടെന്ന് വെച്ച് ഇന്നലെ കണ്ട നിന്റെ കൂടെ മാത്രം ഇറങ്ങി വരണമെന്ന് പറയാൻ നിനക്ക് എന്തവകാശമുണ്ട്? നാളെ മീനാക്ഷിയാണിത് ചെയ്തെങ്കിൽ നീ ഇങ്ങനെ തന്നെയായിരിക്കോ പ്രതികരിക്കുന്നത്? അവർ ദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അമ്മ ഞങ്ങൾക്കിടയിലുള്ള പ്രശ്നത്തിൽ ഇടപെടണ്ട. ഇത് ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നമാണ്. എനിക്കറിയാം ഇവളെ എന്താ ചെയ്യേണ്ടതെന്ന്. അത് കേട്ടതും മഹി ദേഷ്യത്തോടെ അവളെ നോക്കി. അവളോട് അങ്ങനെ പറയുന്ന കേട്ടതും അവർ അവൻ്റെ കവളിൽ ആഞ്ഞടിച്ചു. ആരോഹി ഞെട്ടി അവരെ നോക്കി. അവരിൽ നിന്നും അങ്ങനെ ഒരു നീക്കം പ്രതീക്ഷിക്കാത്തത് കൊണ്ട് ആരോഹി മാത്രമല്ല ദക്ഷ്യം ഞെട്ടിയിരുന്നു. മഹി കവളിൽ കൈവച്ചുകൊണ്ട് അവരുടെ മുഖത്തേക്ക് നോക്കി. ചോദ്യവും സംസാരമൊക്കെ വീട്ടിൽ ചെന്നിട്ട്. അതും പറഞ്ഞ് അവർ കാറിൻ്റെ പിൻസീറ്റിലെ ഡോർ തുറന്നു.
മോൾ അകത്തേക്ക് കയറ്, അവർ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. എന്നാൽ അവളുടെ കണ്ണുകൾ മഹിയിലേക്ക് നീണ്ടു. അവൻ ദേഷ്യത്തോടെ അവളെ നോക്കി. അവന്റെ നോട്ടം കണ്ട് അവൾക്ക് പേടി തോന്നി. അവളോട് അങ്ങനെ പറഞ്ഞതിന് ശേഷം സുഭദ്ര അവർ വന്ന കാറിന്റെ ഡ്രൈവറിന്റെ അടുത്തേക്ക് നടന്നു. വീട്ടിലേക്ക് പൊയ്ക്കോ, ഞങ്ങൾ മഹിയുടെ കൂടെ വന്നേക്കാം, അവർ അയാളെ നോക്കി പറഞ്ഞതും അയാളും തലയാട്ടി. ഞാൻ ഓരോ തവണ ക്ഷമിക്കുമ്പോഴും നീ വീണ്ടും വീണ്ടും എന്നെ വാശി പിടിപ്പിക്കാൻ നോക്കുവാണ് ആരു. നീ എന്നെ ധിക്കരിച്ചാണ് ഓരോന്നും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനെല്ലാം കൂടി ചേർത്ത് ഞാൻ നിനക്കൊരു ശിക്ഷ തരുന്നുണ്ട്. അവൻ്റെ അമ്മ അങ്ങോട്ടേക്ക് മാറിയതും അവൻ പതിയെ അവളുടെ ചെവിയുടെ അടുത്തേക്ക് ചുണ്ടുകൾ അടുപ്പിച്ച് പറഞ്ഞു. അത് കേട്ടതും അവൾ ചെറിയ പേടിയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവർ അയാളോട് പറഞ്ഞിട്ട് വന്നപ്പോഴേക്കും അവൾ കാറിൽ കയറാതെ അങ്ങനെ തന്നെ നിൽക്കുകയായിരുന്നു. മഹി അവിടെ നിന്ന് അവളെ നോക്കി പേടിപ്പിക്കുന്നുണ്ട്. മോൾ ആരെയാ പേടിക്കുന്നത്? ഇവനെയോ? നിന്നെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത് ഞാനാണ്. ആ ഞാനാ നിന്നോട് പറയുന്നത്, കാറി കയറ്. അവർ വീണ്ടും അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ സംശയത്തോടെ അവരെ നോക്കി. നിന്നോട് ഞാനാ പറയുന്നത്, കേറാൻ. അവർ വീണ്ടും കുറച്ച് ദേഷ്യത്തോടെ അവളെ നോക്കി പറഞ്ഞതും അവൾ തലയാട്ടിക്കൊണ്ട് കാറിലേക്ക് കയറി. ദക്ഷ്, വണ്ടിയെടുക്ക്, എല്ലാം വീട്ടിൽ ചെന്നിട്ട് സംസാരിക്കാം. അവർ ദക്ഷിനെ നോക്കി പറഞ്ഞതും അവൻ മഹിയുടെ മുഖത്തേക്ക് നോക്കി. മഹി കാറിന്റെ കീയുമായിട്ട് ഡ്രൈവർ സീറ്റിലേക്ക് നടന്നു. ദക്ഷ് കോ ഡ്രൈവർ സീറ്റിലേക്കും കയറി. കാറിലിരുന്നും അവർ പരസ്പരം ഒന്നും സംസാരിച്ചില്ല. അവൾ പേടിച്ച് കൈകൾ കൂട്ടിക്കെട്ടി ആകെ വിരണ്ടതുപോലെ ഇരിക്കുകയാണ്. അത് സുഭദ്രയുടെ ശ്രദ്ധയിൽപ്പെട്ടതും അവർ അവളുടെ മുഖത്തേക്ക് നോക്കി. അവർ നോക്കുന്നത് കണ്ടതും അവളും അവരെ നോക്കി. അവർ അവളെ നോക്കി കണ്ണു ചിമ്മി കാണിച്ചുകൊണ്ട് ഒന്നുമില്ല എന്ന് പറഞ്ഞു. കുറച്ചു നിമിഷങ്ങൾക്കകം അവർ അവൻ്റെ വീട്ടിലെത്തി. സുഭദ്ര ഇറങ്ങുന്നതിന് മുൻപ് മഹിയെ നോക്കി. അവൻ കാർ ഓഫ് ചെയ്യാതെ സ്റ്റിയറിംഗിൽ കൈവച്ചിരിക്കുകയാണ്. ദക്ഷും കാറിൽ നിന്നും ഇറങ്ങാതിരിക്കുന്നുണ്ട്. രണ്ടുപേരും വീട്ടിൽ കയറിയിട്ട് പോയാൽ മതി, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അവർ കുറച്ച് ദേഷ്യത്തോടെ പറഞ്ഞതും ദക്ഷ സംശയത്തോടെ മഹിയെ നോക്കി. മഹി കാറിന്റെ മിററിൽ കൂടി പുറകിലിരിക്കുന്ന ആരോഹിയുടെ മുഖത്തേക്കാണ് നോക്കിയത്. അവൾ മുൻപിലേക്ക് നോക്കിയതും കണ്ണാടിയിൽ കൂടി തന്നെ നോക്കുന്ന മഹിയെയാണ് കണ്ടത്. അവന്റെ മുഖം ആകെ വലിഞ്ഞു മുറുകിയിരിക്കുകയായിരുന്നു. ഇന്നെന്തേലുമൊക്കെ നടക്കുമെന്ന് അവൾക്ക് മനസ്സിലായി. കണ്ടോ, അവനും ഉണ്ടായിരുന്നു അവരുടെ കൂടെ. എല്ലാവരും കൂടിയെല്ലാം ശരിയാക്കാൻ ഇറങ്ങിയതാ. അത് നടക്കില്ലെന്ന് മനസ്സിലായപ്പോൾ കണ്ടോ പോയത്. അയാൾ ദേഷ്യത്തോടെ അവളുടെ അമ്മയോട് പറഞ്ഞു. പക്ഷേ ഏട്ടാ, എനിക്കിപ്പോഴും നമ്മുടെ മോൾ അങ്ങനെ ചെയ്യുമെന്ന് തോന്നുന്നില്ല. അവൾക്ക് അങ്ങനെയൊക്കെ നമ്മളെ മറന്നങ്ങനെ ചെയ്യാൻ കഴിയുമോ? അവർ നിറകണ്ണുകളോടെ അയാളോട് ചോദിച്ചു. എൻ്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ടതിനേക്കാൾ വലുതൊന്നും അല്ലല്ലോ. ഞാനും ജിത്തനും കൂടെയല്ലേ പോയത്. എനിക്ക് വയസ്സായതാ, തെറ്റിയതാണെങ്കിലും പറയാം. ജിത്തനോ? അവന് തെറ്റുവോ? അവൻ്റെ അവസ്ഥ നീ കണ്ടില്ലല്ലോ, ആർക്കും സഹിക്കില്ല. അതിനുശേഷം അവൻ എന്നെ ഒന്ന് വിളിച്ചിട്ടില്ല, ഇങ്ങോട്ടേക്കൊന്ന് വന്നിട്ടില്ല. അത് പറയുമ്പോൾ അയാളുടെ കണ്ണുകൾ നിറഞ്ഞു. അത് കണ്ടതും അവർക്ക് പിന്നെ ഒന്നും ചോദിക്കാനോ പറയാനോ തോന്നിയിരുന്നില്ല. മഹിയോട് ഞാൻ പറഞ്ഞത് കേട്ടില്ലേ, വീട്ടിൽ കയറിയിട്ട് പോയാൽ മതിയെന്ന്. അവൻ ഒന്നും അനങ്ങുന്നില്ലെന്ന് കണ്ടതും സുഭദ്ര വീണ്ടും പറഞ്ഞു. അത് കേട്ടതും അവൻ വണ്ടി ഓഫ് ചെയ്തു. പിന്നെ കാറിൽ നിന്നും ഇറങ്ങി. ദക്ഷു അവൻ്റെ ഒപ്പം ഇറങ്ങി. അവർ നാലുപേരും കൂടി ഹാളിലേക്ക് നടന്നു.
അമ്മ എന്തൊക്കെയോ അറിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നല്ലോ മഹി. ഇനി ആരോഹി സത്യങ്ങളൊക്കെ അമ്മയോട് പറഞ്ഞിട്ടാകുമോ അമ്മ അവളെയും കൂട്ടി അവളുടെ വീട്ടിലേക്ക് പോയത്? ദക്ഷ സംശയത്തോടെ അവനോട് ചോദിച്ചു. അങ്ങനെ എൻ്റെ വാക്ക് ധിക്കരിച്ച് അവൾ എന്തെങ്കിലും അമ്മയോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനവൾക്ക് കിട്ടാൻ പോകുന്ന ശിക്ഷയും അത്ര വലുതായിരിക്കും. അത് പറയുമ്പോൾ മഹിയുടെ കണ്ണുകൾ അവളിലേക്ക് നീണ്ടു. എന്നാൽ അവൾ അവനെ നോക്കാതെ മുഖം കുനിച്ചു. ആ, അമ്മയൊക്കെ വന്നോ? അവർ വന്ന സൗണ്ട് കേട്ടത് മീനാക്ഷി അകത്തുനിന്നും ഇറങ്ങി വന്നു. എന്താ എല്ലാവരുടെയും മുഖം വല്ലാതെ ഇരിക്കുന്നത്? എല്ലാവരും മൂടിക്കെട്ടിയതുപോലെ ഇരിക്കുന്നത് കണ്ടതും അവൾ സംശയത്തോടെ ചോദിച്ചു. എന്താ ചേച്ചി? ആരും ഒന്നും മിണ്ടാഞ്ഞതും അവൾ ആരോഹിയുടെ മുഖത്തേക്ക് നോക്കി പതിയെ ചോദിച്ചു. നീയാണോ പറഞ്ഞത് ഞങ്ങൾ എൻ്റെ വീട്ടിലേക്ക് പോയിരിക്കുകയാണെന്ന്? ആരോഹി പതിയെ അവളോട് ചോദിച്ചു. ഇല്ല ചേച്ചി, എൻ്റെ അമ്മോ ഞാൻ പറയുവോ? എനിക്കറിയില്ല ഏട്ടൻ്റെ സ്വഭാവം. ഞാൻ പറഞ്ഞത് നിങ്ങൾ രണ്ടുപേരും കൂടി ചേച്ചിക്ക് ഡ്രസ്സൊക്കെ എടുക്കാൻ പോയെന്നാ. എന്താ പറ്റിയേ? ഏട്ടനിപ്പോൾ കണ്ടുപിടിച്ചോ? മീനാക്ഷി സംശയത്തോടെ അവളോട് ചോദിച്ചു. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ അവിടെ നിൽപ്പുണ്ടായിരുന്നു. ഞാൻ കരുതി നീ പറഞ്ഞതാണെന്ന്. മീനാക്ഷി അവളെ നോക്കി പറഞ്ഞു. ഞാൻ അങ്ങനെ പറഞ്ഞു കൊടുക്കുമോ ചേച്ചി? ഏട്ടൻ ഇവിടെ ഭൂകമ്പം ഉണ്ടാക്കുമെന്ന് എനിക്കറിയാലോ. അവൾ പറഞ്ഞതും ആരോഹിയൊന്ന് മൂളി. ഏട്ടൻ നല്ല കലിപ്പിനാണെന്ന് തോന്നുന്നല്ലോ. അവൾ മഹിയുടെ മുഖത്തേക്ക് നോക്കിയിട്ട് ആരോഹിയെ നോക്കി പറഞ്ഞതും അവൾ ദയനീയമായി അവളെ നോക്കി. മഹി! അവർ ദേഷ്യത്തോടെ വിളിച്ചതും എല്ലാവരും ഞെട്ടി. മഹി സംശയത്തോടെ അവരുടെ മുഖത്തേക്ക് നോക്കി. നീയും ഇവളും തമ്മിൽ എത്ര നാളത്തെ പ്രണയമായിരുന്നു? അവർ സംശയത്തോടെ അവനോട് ചോദിച്ചതും അവൻ ആരോഹിയുടെ മുഖത്തേക്ക് നോക്കി. അവളും ആ നിമിഷം അവനെ നോക്കിയിരുന്നു. മഹി, നിന്നോടാ ഞാൻ ചോദിക്കുന്നത്, നീയും ഇവളും തമ്മിൽ എത്ര വർഷത്തെ പ്രണയമായിരുന്നു എന്ന്. നിനക്കതിന് ഉത്തരമില്ലാത്തത് എന്താ? അതോ ഇനി നിങ്ങൾ തമ്മിൽ പ്രണയമൊന്നും ഉണ്ടായിരുന്നില്ലേ? അവർ ദേഷ്യത്തോടെ സംശയത്തോടെയും അവന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവൻ ഞെട്ടി. അവൻ വീണ്ടും അവളുടെ മുഖത്തേക്ക് നോക്കി. അവളുടെ ഭയത്തോടെയുള്ള നിൽപ്പ് കണ്ടതും അവൾ എന്തൊക്കെയോ സത്യങ്ങൾ അവരോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടെന്ന് അവന് മനസ്സിലായി. അത് മനസ്സിലായതും അവന്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. മഹി! അവർ വീണ്ടും ദേഷ്യത്തോടെ അവനെ വിളിച്ചു. അമ്മയ്ക്കിപ്പോൾ എന്താ അറിയേണ്ടത്? ഞാനും ഇവളും തമ്മിൽ പ്രണയമുണ്ടായിരുന്നുവെന്നോ? എങ്കിൽ കേട്ടോ, ഞാനിവളെ പ്രണയിച്ചിട്ടുണ്ട്. അവൻ പറഞ്ഞതും ആരോഹി ഞെട്ടി. 5 വർഷമായി ഞാനിവളെൻ്റെ മനസ്സിൽ കൊണ്ടു നടക്കാൻ തുടങ്ങിയിട്ട്. അവൻ ദേഷ്യത്തോടെ അവളുടെ നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. ആരോഹി ഉൾപ്പെടെ എല്ലാവരും ഞെട്ടി. ദക്ഷിന് പിന്നെ ഇതൊക്കെ അറിയാവുന്നത് കൊണ്ട് അവന് പ്രത്യേകിച്ച് കുലുക്കമൊന്നും ഉണ്ടായിരുന്നില്ല. ചേച്ചി, 5 വർഷമായിട്ട് നിങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലായിരുന്നോ? എന്നിട്ട് ഏട്ടൻ ഒരു സൂചന പോലും എനിക്ക് തന്നില്ലല്ലോ. ഞാൻ കരുതിയത് ഈയിടയ്ക്ക് മറ്റോ ആണ് നിങ്ങൾ പ്രണയത്തിലായതെന്നാ. അത് കേട്ടത് മീനാക്ഷി പതിയെ അവളോട് പറഞ്ഞു. ആരോഹി സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. എന്തായാലും കൊള്ളാം, പോലീസിന്റെ മനസ്സിലും അപ്പൊ പ്രേമമൊക്കെ ഉണ്ടാകും അല്ലേ? മീനാക്ഷി ചിരിച്ചു. എന്നാൽ അവൻ പറയുന്നത് കേട്ട് ഞെട്ടി നിൽക്കുകയായിരുന്നു ആരോഹി. 5 വർഷമായി താൻ അവന്റെ മനസ്സിലുണ്ടായിരുന്നുവെന്ന് അവൾക്ക് വിശ്വസിക്കാൻ പോലും കഴിഞ്ഞില്ല. അവൻ രക്ഷപ്പെടാൻ വേണ്ടി ഓരോ കള്ളത്തരം പറയുകയാണെന്ന് അവൾക്ക് തോന്നി. അതോർത്തതും അവൾക്ക് അവനോട് പുച്ഛം തോന്നി. അവൻ പറയുന്നത് കേട്ടതും സുഭദ്ര അവളുടെ മുഖത്തേക്ക് നോക്കി. അവർക്ക് ശരിക്കും പറഞ്ഞാൽ ആര് പറയുന്നതാണ് വിശ്വസിക്കേണ്ടതെന്ന് അറിയില്ലായിരുന്നു. ആരോഹി പറയുന്നു അവൾ അവനെ പ്രണയിച്ചിട്ടില്ല എന്ന്. എന്നാൽ തൻ്റെ മകൻ പറയുന്നു 5 വർഷമായി അവൻ്റെ മനസ്സിൽ അവളാണെന്ന്.
അമ്മ അവളെ നോക്കണ്ട, എനിക്ക് ഇവളോടുണ്ടായിരുന്ന പ്രണയം അത് ഇവൾക്ക് പോലും അറിയില്ല. അതെൻ്റെ മനസ്സിൽ മാത്രം ഞാൻ കൊണ്ടു നടന്ന പ്രണയമായിരുന്നു. അവൻ പറഞ്ഞതും ആരോഹിക്ക് അവനോട് പുച്ഛമാണ് തോന്നിയത്. രക്ഷപ്പെടാൻ വേണ്ടി സ്വന്തം അമ്മയുടെ മുൻപിൽ വെച്ച് കള്ളം പറയുകയാണെന്ന് ഓർക്കും തോറും അവൾക്ക് അവനോട് ദേഷ്യമാണ് തോന്നിയത്. വാട്ട്? ഓ ചേച്ചി, ഇതാകെ മനുഷ്യനെ വട്ടുപിടിപ്പിക്കുകയാണല്ലോ. എനിക്ക് ശരിക്കും ഒന്നും മനസ്സിലാകുന്നില്ല ചേച്ചി. ചേച്ചി അപ്പോൾ ഏട്ടനെ പ്രണയിച്ചിട്ടില്ലേ? ഏട്ടന് മാത്രമാണോ ചേച്ചിയോട് ഇഷ്ടമുണ്ടായത്? അപ്പോൾ നിങ്ങളുടെ വിവാഹം നടന്നതെങ്ങനെയാ? മീനാക്ഷി വീണ്ടും സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അതിനവൾ ഒന്നും മിണ്ടാതെ മീനാക്ഷിയെ നോക്കി ഒരു വാടിയ പുഞ്ചിരി നൽകി. നീ ഇവളെ പ്രണയിച്ചിരുന്നു എന്നുള്ളത് ശരി, അപ്പോൾ ഇവളെ വിവാഹം കഴിച്ചതെങ്ങനെയാ? ഇവൾക്ക് നിന്നോട് പ്രണയമില്ലായിരുന്നു, ഇവള് നിന്നെ പ്രണയിച്ചിട്ടുമില്ല. നീ തന്നെ പറഞ്ഞു ഇവൾക്ക് നിന്റെ മനസ്സിലുള്ള പ്രണയം അറിയില്ലായിരുന്നു എന്ന്. പിന്നെ നിങ്ങളുടെ വിവാഹം നടന്നതെങ്ങനെയാ? അവർ സംശയത്തോടെ മഹിയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും മഹി വീണ്ടും ആരോഹിയെ നോക്കി. അവൾ ഒന്നും മിണ്ടാതെ അവന്റെ മുഖത്തേക്ക് നോക്കി നിന്നു. ഇനി അടുത്ത കള്ളം അവൻ എന്താ പറയാൻ പോകുന്നത് എന്നുള്ള സംശയത്തിലായിരുന്നു അവൾ. മഹി, ഇനി നീ കള്ളം പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. നീ അമ്മയോട് സത്യം പറയുന്നത് തന്നെയായിരിക്കും നല്ലത്. ഇല്ലെങ്കിൽ ചിലപ്പോൾ അമ്മയ്ക്ക് നിന്നോടുണ്ടായിരുന്ന സ്നേഹവും വിശ്വാസവും ഒക്കെ നഷ്ടപ്പെടും. നീ ചതിച്ചാണ് ഒരു പെണ്ണിനെ വിവാഹം കഴിച്ചിരിക്കുന്നതെന്ന് അതെല്ലാവരിൽ നിന്നും അധികകാലം നിനക്ക് മറച്ചു വെക്കാനാകില്ല. അതുകൊണ്ട് അമ്മയോടെങ്കിലും നീ സത്യം പറയണം. അത് കേട്ടതും ദക്ഷ പതിയെ അവനോട് പറഞ്ഞു, മഹി, നിന്നോടാ ഞാൻ ചോദിക്കുന്നത്. നീ മാത്രമാണ് ഇവളെ പ്രണയിച്ചത്. ഇവള് നിന്റെ പ്രണയം എന്താണെന്ന് പോലും അറിഞ്ഞിട്ടില്ല. പിന്നെ എങ്ങനെയാ നിങ്ങളുടെ വിവാഹം നടന്നത്? ഇവളുടെ വീട്ടുകാരെയൊക്കെ വെറുപ്പിച്ചുകൊണ്ട് നീ എങ്ങനെയാ ഇവളെ ഇവിടേക്ക് കൊണ്ടുവന്നത്? അവർ വീണ്ടും സംശയത്തോടെ അവനോട് ചോദിച്ചതും അവനുണ്ടായ സംഭവങ്ങളൊക്കെ അവരോട് പറഞ്ഞു. എല്ലാം കേട്ടുകൊണ്ട് നിന്ന അവർ ഞെട്ടി. ഒരു പെണ്ണിനെ ഭീഷണിപ്പെടുത്തിയാണ് തൻ്റെ മകൻ വിവാഹം കഴിച്ചതെന്ന് കേട്ടതും ആ അമ്മയ്ക്ക് സഹിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അവർ മഹിയുടെ അടുത്തേക്ക് നടന്നു. അവൻ സംശയത്തോടെ അവരുടെ മുഖത്തേക്ക് നോക്കിയതും അവർ വീണ്ടും അവൻ്റെ കവിളിലേക്ക് ആഞ്ഞടിച്ചു. അത് കണ്ട് മീനാക്ഷിയും ആരോഹിയും ദക്ഷുമൊക്കെ വീണ്ടും ഞെട്ടി. താൻ കാരണം ഇപ്പൊ നാലാമത്തെ തവണയാണ് അവനെ അമ്മ തല്ലുന്നതെന്ന് ഓർത്തതും അവൾക്ക് പേടി തോന്നി. ഇനി അതിൻ്റെ പേരിൽ തന്നെ എന്തെങ്കിലും ചെയ്യുമോ എന്നായിരുന്നു അവളുടെ ഭയം മുഴുവൻ. ഞാൻ കരുതിയത് എൻ്റെ മകനെ ഞാൻ വളർത്തിയത് നേരെയാണെന്നാ. നിങ്ങൾ രണ്ടുപേരും എൻ്റെ മക്കളായിട്ട് ജനിച്ചതിൽ എന്നും ഈ അമ്മ അഭിമാനിച്ചിട്ടേ ഉള്ളൂ. ഒരിക്കൽ പോലും ഇങ്ങനെ അപമാനിതയായിട്ട് നിൽക്കേണ്ടി വരുമെന്ന് ഞാൻ കരുതിയില്ല. അത് പറയുമ്പോൾ അവരുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. ഇന്ന് വരെ നിങ്ങൾ രണ്ടുപേരെ ഞാൻ തല്ലിയിട്ടില്ല. നിങ്ങളതിന് അവസരം ഒരുക്കി തന്നിട്ടുമില്ല. പക്ഷെ ഇന്ന് ഈ 28 വർഷങ്ങൾക്കിപ്പുറം ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ മകനെ ഇത്രയും തവണ തല്ലുന്നത്. ആഗ്രഹമുണ്ടായിട്ട് തല്ലുന്നതല്ല നിന്നെ. ചെയ്തു പോകുക മഹി, നിന്റെ പ്രവൃത്തി അത്രയും ദുഷ്ടത നിറഞ്ഞതാ. അല്ലെങ്കിൽ ഒരു പെണ്ണിനോട് ചെയ്യേണ്ട പ്രവൃത്തിയാണോ നീ ഇപ്പോൾ ചെയ്തത്? പെൺകുട്ടികളെ എന്നും ബഹുമാനിക്കാൻ മാത്രമാണ് ഈ അമ്മ നിന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. ആ നീ തന്നെ ഇങ്ങനെയാകുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല മഹി. അവരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി.
പോലീസ് ഓഫീസറായിട്ട് ചുമതല ഏറ്റപ്പോൾ പോലും ഞാൻ നിന്നോട് പറഞ്ഞ എന്താ? ഈ പദവി നീ ഒരിക്കലും ദുരുപയോഗിക്കരുതെന്ന് അല്ലേ? പക്ഷേ അതെല്ലാം നീ വിഫലമാക്കിയില്ലേ മഹി? എൻ്റെ വാക്ക് ഒരു തവണയെങ്കിലും നീ കേട്ടിരുന്നുവെങ്കിൽ ഇന്ന് ഈ പെൺകുട്ടി ഇവിടെ നിൽക്കേണ്ടി വരില്ലായിരുന്നു. എന്തിനാ മഹി നീ അവളോട് ഇങ്ങനെ ചെയ്തത്? അവൾക്ക് നിന്നെ ഇഷ്ടമല്ലായിരുന്നു എന്നും അവൾ സ്നേഹിച്ചത് മറ്റൊരുത്തനെയാണെന്ന് അറിഞ്ഞിട്ടും നീ എന്തിനാ ഈ കുട്ടിയോട് ഇങ്ങനെയൊക്കെ ചെയ്തത്? അവർ ചോദിക്കുന്നത് കേട്ടതും ആരോഹിയുടെ കണ്ണുകൾ നിറഞ്ഞു. അവരുടെ ഇഷ്ടവും സ്നേഹവും എല്ലാം ഇല്ലാതാക്കിയിട്ട് നിനക്കിവളെ നേടിയിട്ട് എന്തായിരുന്നു കാര്യം മഹി? ലോകത്ത് ഇവള് മാത്രമേ പെണ്ണായിട്ടുള്ളൂ. ഈ പാപം എല്ലാം കൂടി നീ എവിടെ കൊണ്ടുപോയി തീർക്കൂടാ? അവർ ദേഷ്യത്തോടെ അവൻ്റെ ഷർട്ടിൽ പിടിച്ച് ഉലച്ചുകൊണ്ട് ചോദിച്ചു. അവർ പറയുന്ന ഓരോ വാക്കുകളും അവൻ്റെ നെഞ്ചിൽ കുത്തിക്കയറാൻ തുടങ്ങി. അവൻ ദേഷ്യത്തോടെ ആരോഹിയെ ഒന്ന് നോക്കിയിട്ട് അവർ പിടിച്ചിരുന്ന കൈകളെ താഴേക്കിടിയിപ്പിച്ചു. അവർ ഞെട്ടി അവൻ്റെ മുഖത്തേക്ക് നോക്കി.